കൊടുത്താൽ കൊല്ലത്തല്ല പിറവത്തും കിട്ടും. malankara orthodox സഭയുടെ പരമാധ്യക്ഷനായിരുന്ന പൗരസ്ത്യ കാതോലിക്കയും malankara മെത്രാപ്പോലീത്തയുമായിരുന്ന പരിശുദ്ധ ഔഗേൻ പ്രഥമൻ ബാവായെ ദ്രോഹിച്ചവരോട് ആരൊക്കെ മാപ്പ് നൽകിയാലും കാലം മാപ്പ് നൽകില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സഭയിലുണ്ടായ ഭിന്നിപ്പിനെ തുടർന്ന് ശ്രേഷ്ഠന്റെ ഗുണ്ടകൾ ഔഗേൻ ബാവ താമസിച്ചിരുന്ന പിറവം പള്ളിയിൽ നിന്നും പാതിരാത്രിയിൽ ഉറക്കത്തിൽ നിന്ന് ബാവായെ എഴുന്നേൽപ്പിച്ച് പിതാവിന്റെ പ്രായം പോലും പരിഗണിക്കാതെ കാപ്പിവടി കൊണ്ടടിച്ച് പുറകോട്ട് നടത്തിച്ച് പുറത്താക്കി. എന്നാൽ പിതാവിന്റെ സ്വർഗീയവാസത്തിന് നാൽപ്പത്തിരണ്ട് വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനേഴിൽ കോടതി വിധി ഉണ്ടാവുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ പിതാവിന്റെ പിൻഗാമികളായ യഥാർത്ഥ അവകാശികൾക്ക് malankara മക്കൾക്ക് നിയമപ്രകാരം പിറവം പള്ളി തിരികെ ലഭിക്കുകയും malankara സഭയോട് തിരികെ ചേർക്കുകയും ചെയ്തു. അതാണ് സ്വർഗീയ വിധി. പരിശുദ്ധ ഔഗേൻ ബാവയുടെ ആത്മാവ് സ്വർഗത്തിൽ സന്തോഷിക്കും. കഴിഞ്ഞ ദിവസം അതേ പിറവം പള്ളിയുടെ വാതിൽക്കൽ പോലീസുമായി മല്ലടിക്കുന്ന ഒരു അടിമക്കത്തനാരെ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അന്ന് കാപ്പിവടിയുമായി ബാവാ തിരുമേനിയെ അടിച്ച ഗുണ്ടകളുടെ പിൻഗാമികളായ അന്തോക്യൻ അടിമസഭയിലെ ഗുണ്ടകളും നേതാവായ കത്തനാരും നിയമവിരുദ്ധമായ പള്ളിയിൽ കയറാൻ പോലീസിനോട് കയർക്കുന്നു. ഒന്നിനും ദൈവം കണക്ക് ചോദിക്കാതെ പോകില്ല വികട അടിമക്കൂട്ടമേ. എ ഡി അമ്പത്തിരണ്ടിൽ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ മലങ്കരയിലെ ഏക സഭയാണ് malankara orthodox സഭ. ആയിരത്തി അഞ്ഞൂറുകളിൽ മെനസിസ് എന്ന കത്തോലിക്കാ മെത്രാൻ വരുന്നതുവരെയും ഒന്നായിരുന്ന ഭാരതത്തിലെ സഭ. അതിൽ നിന്നും പലകുറി പലരും പിരിഞ്ഞുപോയ മാതൃസഭയാണ് malankara സഭ. ആ സഭയുടെ വളർച്ചയുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മലങ്കരയിൽ സ്ഥാപിക്കപ്പെട്ട അഥവാ പുനഃസ്ഥാപിക്കപ്പെട്ട മാർത്തോമായുടെ സിംഹാസനവും പൗരസ്ത്യ കാതോലിക്കേറ്റും രാജ്യത്തിന്റെ നിയമങ്ങളും സഭയുടെ കാനോനുകളും അനുസരിച്ച് ഇന്നും ഭാരതത്തിൽ നിലകൊള്ളുന്നു. അത് പുതിയ സഭ സ്ഥാപിച്ചതല്ല, നിലവിലുള്ള സഭയിലുണ്ടായ വളർച്ചാ പടവുകൾ മാത്രം. ഈ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സ്വതന്ത്ര കാതോലിക്കേറ്റ് malankara സഭയിൽ സ്ഥാപിതമാകുന്നതുവരെയും മെത്രാന്മാരെ വാഴിക്കാൻ malankara സഭ ഇതര സഹോദര സഭകളെ ആശ്രയിച്ചിരുന്നുവെന്നതും തർക്കമില്ലാത്ത വസ്തുതയാണ്. അതിന് തക്ക കൂലിയും അപ്പപ്പോൾ കൊടുത്തിട്ടുണ്ട്. പട്ടം കൊടുത്ത് മെത്രാന്മാരെ വാഴിച്ചു, സഭയിൽ സന്ദർശനം നടത്തി എന്നതൊന്നും സഭയുടെ മേലുള്ള അവകാശമോ അധികാരമോ അല്ല. അത് ഓർത്തിരുന്നാൽ അടിമകൾക്ക് നല്ലത്.